Chungath jewellery ജനസമക്ഷം ജനസമ്പർക്ക phone in programme brought you by
Chungath Jewellery.
Kunnil hyper market Kuravankonam and Canara Bank.
ജനസമക്ഷം ജനസമ്പർക്ക ഫോണിൻ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയും നെടുമങ്ങാടിൻ്റെ പ്രിയങ്കരനായ എം എൽ എയുമായ അഡ്വക്കേറ്റ് ജി ആർ അനിലാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. സ്വാഗതം സർ.
നമസ്കാരം.
അപ്പോൾ ഈ കാർഷിക രംഗത്തുള്ള നമ്മുടെ നെടുമങ്ങാട് മേഖലത്ത് മേഖല നടപ്പാക്കിയ കുറേ പ്രവർത്തനങ്ങൾ എന്താ?
നെടുമങ്ങാട് നിയോജകമണ്ഡലം മഹാഭൂരിഭാഗം പ്രദേശവും കാർഷിക കുടുംബങ്ങളും കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് ജീവിതം പോറ്റുന്ന ആളുകളുമാണ്. അതുകൊണ്ട് തന്നെ ഉൽപ്പാദന വർധനവ് മാത്രമല്ല, വരുമാന മാർഗം കൂടുതൽ ഉണ്ടാകാൻ, ആ കുടുംബങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വരുമാന മാർഗത്തിലേക്ക് എത്താൻ സഹായിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾക്കാണ് ഊന്നൽ കൊടുത്തത്. ഈ ഗവൺമെൻറ് പൊതുവിൽ കാർഷികോൽപ്പന്നങ്ങളുടെ ഉൽപ്പാദന വർധനവിന് വേണ്ടി നിരവധിയായ പദ്ധതികൾ നടപ്പാക്കുകയാണ്. അത് നന്നായി കാർഷിക രംഗത്ത് റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്. നെൽകൃഷിയുടെ തരിശ് രഹിത ഭൂമി, തരിശ് രഹിത പ്രദേശങ്ങളെന്നുള്ള ആ കാഴ്ചപ്പാടിൽ നെൽകൃഷി വ്യാപനം ഉണ്ടാകാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ പഴം പച്ചക്കറി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ആ നിലയിലുള്ള ശ്രദ്ധ ഊന്നൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെടുമങ്ങാട് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഒന്ന് മലയോര മേഖലയുമായി ബന്ധപ്പെട്ട പ്രദേശം, കാട്ടുമൃഗങ്ങളുടെ ശല്യം കാർഷിക രംഗത്തൊരു ഭീഷണിയാണ്. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്ത് മഞ്ഞൾ കൃഷിക്ക് ഊന്നൽ കൊടുക്കാൻ കൃഷിക്കാരിൽ ഒരു ബോധവൽക്കരണം. മഞ്ഞൾ അധികം ഇത്തരം ജീവികൾ നശിപ്പിക്കാറില്ല നശിപ്പിക്കാറില്ല.
കഴിക്കില്ല.
രണ്ട്, പഴവർഗ്ഗങ്ങളിൽ തന്നെ ഞാലിപ്പൂവൻ കൃഷിക്ക് കൂടുതൽ പ്രേരിപ്പിക്കാനുള്ള പ്രവർത്തനം നടക്കുകയാണ്. മൂന്ന്, നമ്മുടെ തന്നെ നാളികേര കൃഷിയുടെ വ്യാപനത്തോടൊപ്പം തന്നെ നഗരത്തിൻ്റെ തൊട്ടടുത്ത പ്രദേശം എന്ന നിലയിൽ തന്നെ കരിക്ക്, അതിൽ തന്നെ ഗൗളിയാത്ര, ചുവന്ന നിറത്തിലുള്ള കരിക്ക്, അതിനനുസരിച്ച് അത്തരം തെങ്ങും തൈ വിതരണത്തിന് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള മാങ്ങ, മാവ് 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 കൃഷിയിൽ കോട്ടുകോണം വരിക്ക നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രത്യേകതയുള്ളൊരു മാവാണ്.
ഒരു പ്രത്യേകതയാണ്
അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ചുകൂടെ സാധാരണ ഇപ്പം ഏത് മാങ്ങയേക്കാൾ കൂടുതൽ വില ഇതിന് കിട്ടും, അതുപോലെ ഏത് ഇനം കരിക്കിനേക്കാൾ കൂടുതൽ ഗൗളിയാത്രയ്ക്ക് കൂടുതൽ വില കിട്ടും. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൃഷിക്കാർക്ക് വരുമാനത്തിൽ ഒരു കുറച്ചുകൂടെ വർധനവുണ്ടാകുന്ന തരത്തിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് അത്തരം ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ പ്രേരണയും അതിനാവശ്യമായ സപ്പോർട്ടും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുകയുണ്ടായി.
ഈ കാർഷിക കാർഷിക മേഖലയിൽ ഈ നെടുമങ്ങാട് എന്ന് പറയുന്നൊരു പ്രദേശത്ത് ഉൾപ്രദേശങ്ങളിലാണോ അതോ ഒരു ടൗൺ മേഖല ഒഴിവാക്കിയിട്ടാണോ ചെയ്യുന്നത് കൂടുതൽ?
അതോടൊപ്പം തന്നെ കൃഷിമന്ത്രി അല്ല, നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി തന്നെ ഒരു നിരവധി പ്രദേശം കാർഷിക കേന്ദ്രങ്ങളാണ്. നല്ല പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്ന നിരവധി പ്രദേശങ്ങളുണ്ട്. അപ്പോൾ നെടുമങ്ങാട് മണ്ഡലത്തിൽ അതിനനുസരിച്ച് കൃഷി വകുപ്പ് മന്ത്രി തന്നെ പങ്കെടുത്ത് മൂന്ന് ദിവസക്കാലം കൃഷിക്കാരുമായി ഇത്തരം വിഷയങ്ങൾ, ആശയങ്ങൾ പങ്കിടുകയുണ്ടായി. കൃഷി വകുപ്പ് ഡയറക്ടർ മുതൽ താഴേറ്റത്തെ കൃഷി ഓഫീസർ വരെയുള്ള ഉദ്യോഗസ്ഥ തലത്തിൽ അവരുടേതായിട്ടുള്ള ഇടപെടലുണ്ടായി. കൃഷിക്കാരുടെ കൂട്ടായ്മകൾ, ആ കൂട്ടായ്മകളെ നന്നായി പ്രോത്സാഹിപ്പിക്കാൻ, സപ്പോർട്ട് ചെയ്യാൻ, അതിനനുസരിച്ച് പഞ്ചായത്തുകളുടെ പദ്ധതികൾ ആ നിലയിൽ തയ്യാറാക്കാനെല്ലാം ഇത്തവണത്തെ ഈ വർഷം അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അണ്ടൂർക്കോണം പഞ്ചായത്താണെങ്കിലും മാണിക്കൽ പഞ്ചായത്താണെങ്കിലും അതിനനുസരിച്ചുള്ള കാർഷിക വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പുതിയ പദ്ധതികൾ ഇത്തവണ അവർ അവരുടെ പ്രോജക്റ്റിനകത്ത്, അവരുടെ പദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് സ്ത്രീ കൂട്ടായ്മകളും കൃഷിക്കാരുടെ കൂട്ടായ്മകളും കാർഷിക രംഗത്തേക്ക് കൂടുതൽ ഉൽപ്പാദന രംഗത്തേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനപ്രതിനിധി നിലയിൽ എൻ്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അങ്ങ് മന്ത്രിയാണല്ലോ, അപ്പോൾ ഇതേ വിഷയങ്ങൾ മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടാകത്തില്ലേ?
അത് പൊതുവിൽ കേരളത്തിലെ.
സാർ ഒരു കോൾ നോക്കാം. ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ,
ആ നമസ്കാരം, എൻ്റെ പേര് വിപിൻ എന്നാണ്.
മിനിസ്റ്ററോട് സംസാരിച്ചോളൂ.
ഹലോ, ആരാണ്?
ആ ആ സാർ, എൻ്റെ പേര് വിപിൻ എന്നാണ്.
ആ
ആ ഞാൻ എനിക്ക് അറിയേണ്ടത് നമ്മുടെ നേരത്തെ വ്യവസായ വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്ന ഒരു പോയിന്റിനെ സംബന്ധിച്ചാണ്. ഇപ്പൊ റേഷൻ കടകൾ വഴി അതാത് പ്രദേശങ്ങളിലുള്ള ചെറു കുടിൽ വ്യവസായങ്ങളിൽ ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന സാധനങ്ങൾ വിൽക്കുന്നതിനുള്ള ഒരു സ്പേസ് റേഷൻ കട വഴി നടത്താമെന്ന് പറഞ്ഞായിരുന്നു.
അതെ അതെ.
അപ്പൊ അതിനെക്കുറിച്ചൊരു ചർച്ച നടന്നിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം പറയണം.
അല്ല, ഞാനാണല്ലോ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി. അപ്പോൾ ആധികാരികമായി പറയേണ്ട ആൾ ഞാൻ തന്നെയാണല്ലോ.
അതെ,
അപ്പോൾ കേരളത്തിലെ
ആണ്. അത് അങ്ങനെ അങ്ങനെ ഒരു ചർച്ച നടന്നതായിട്ട് അങ്ങനെ എന്തെങ്കിലും അങ്ങനെ പല നടക്കട്ടെ.
അതെ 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 കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ പുതിയ പ്രൊജക്റ്റാണ് റേഷൻ കടകളിൽ കൂടുതൽ സ്പേസ് ഏറ്റ സ്പേസ് ഉണ്ടാക്കിക്കൊണ്ട് ആധുനിക രീതിയിലുള്ള വിവര സാങ്കേതിക വിദ്യയുടെ പ്രയോജനം ജനങ്ങൾക്ക് കൂടുതലെത്താൻ കഴിയുന്ന പദ്ധതികൾക്ക് രൂപം കൊടുക്കണമെന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് റേഷൻ കടകളിൽ നവീകരിക്കാൻ കേരളത്തിൻ്റെ റൂറൽ പ്രദേശങ്ങൾ, ഗ്രാമപ്രദേശങ്ങളിലെ റേഷൻ കടകൾ അതിൻ്റെ ആദ്യഘട്ടമായി കേരള സ്റ്റോറാക്കി മാറ്റാൻ തീരുമാനിച്ചത്. അത് കേരളത്തിലിപ്പോൾ നൂറ്റിയെട്ട് റേഷൻ കടകൾ കേരള സ്റ്റോറായി മാറിക്കഴിഞ്ഞു. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ആയിരം റേഷൻ കടകൾ കേരള സ്റ്റോർ കെ സ്റ്റോർ ആക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ആ കെ സ്റ്റോറിലൂടെ സാധാരണ ഭക്ഷ്യധാന്യങ്ങൾ റേഷൻ കടയിൽ ലഭിക്കുന്നതിന് പുറമെ വ്യവസായ വകുപ്പും വ്യവസായ വകുപ്പ് മന്ത്രിയും ഞാനുമായി നടന്ന ചർച്ചയിൽ വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉൽപ്പന്നങ്ങൾ ന്യായമായിട്ട് വിലയ്ക്ക് ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആ പദ്ധതി റേഷൻ കടയുമായി സിവിൽ സപ്ലൈസ് വകുപ്പുമായി യോജിച്ച് റേഷൻ കടയിൽ കേരള സ്റ്റോറിലൂടെ വിതരണം ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ ചർച്ച തുടരുകയാണ്. അതിനനുസരിച്ചുള്ള എം ഒ യു ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യ പട്ടി പടിയായിട്ട് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് അംഗീകരിച്ചത് മിൽമ, അതുപോലെ തന്നെ സപ്ലൈകോ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഗ്യാസ് സിലിണ്ടറിൻ്റെ അവരുടെ അംഗീകാരം, അവർ ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിവിധങ്ങളായിട്ടുള്ള യൂട്ടിലിറ്റി സർവീസുകൾ, അത് സി എസ് സി എന്ന് പറഞ്ഞ common civil common service centre വഴി അതിൻ്റെ സേവനങ്ങൾ ചിലത് റേഷൻ കടയിലേക്ക് കൊടുക്കാൻ, പതിനായിരം രൂപ വരെയുള്ള ബാങ്ക് ഇടപാടിൻ്റെ എ ടി എം ട്രാൻസാക്ഷൻ നമ്മുടെ റേഷൻ കടയിൽ ലഭ്യമാക്കാൻ, ഇങ്ങനെ ആധുനിക വിവരസാങ്കേതിക വിദ്യയിലൂടെ ഉള്ള സേവനങ്ങളും പൊതുമേഖലാ ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് ലഭ്യമാക്കാനും അതിനോടൊപ്പം തന്നെ ചർച്ചയിൽ ഇപ്പോൾ കൃഷി വകുപ്പും കൃഷി വകുപ്പ് മന്ത്രിയും തയ്യാറായിട്ടുണ്ട്. അടുത്ത ആഴ്ച അതിൻ്റെ ചർച്ചയ്ക്ക് ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. കൃഷി വകുപ്പിൻ്റെ തന്നെ കേരള ബ്രാൻഡഡായിട്ടുള്ള നൂറോളം ഉൽപ്പന്നങ്ങൾ നമുക്ക് നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
അതുകൂടാതെ തന്നെ എം എസ് എം ഇകൾ, നമ്മുടെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, നിരവധിയായിട്ടുള്ള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ റേഷൻ കടകളിൽ കെ സ്റ്റോറിലൂടെ വിശേഷിച്ചും ഗ്രാമീണ മേഖലയിലെ ജനതയ്ക്ക് അവരുടെ വീട്ടുമുറ്റത്ത് അവരുടെ കയ്യെത്തുന്ന ദൂരത്ത് ഇത്തരം സൗകര്യം ലഭിക്കുന്ന തരത്തിലേക്കാണ് കേരള സ്റ്റോർ എന്ന കെ സ്റ്റോർ പദ്ധതി ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് കേരളത്തിൽ വ്യാപകമാക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
Hello, okay.
Okay sir, thank thank you sir, thank you.
ഇത്രയും വളരെ വ്യക്തമായി തന്നെയാണ് വിശദീകരിച്ചു കൊടുത്തിരിക്കുന്നത്.
കേരളത്തിൻ്റെ റേഷൻ കടയുടെ മുഖച്ഛായ മാറും.
തീർച്ചയായിട്ടും
ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള പൊതുവിതരണ രംഗമാണ് കേരളത്തിലേത്. അതിൽ പുതിയ ചുവടുവയ്പ്പാണ് ഈ കെ സ്റ്റോർ.
ഇപ്പോൾ അത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
നടപ്പിലാക്കി കഴിഞ്ഞു. നൂറ്റിയെട്ട് കട യാഥാർത്ഥ്യമായി. നൂറ്റിയെട്ട്
ഇത് നമ്മൾ തിരു തിരുവനന്തപുരം ജില്ലയിൽ ഉദ്ഘാടനം കഴിഞ്ഞല്ലോ,
ആ തിരു തിരുവനന്തപുരം ജില്ലയിലെ പതിനൊന്ന് നിയോജകമണ്ഡലങ്ങൾ പതിനൊന്ന് കടകൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു.
ഓപ്പൺ ചെയ്തു.
ഞാൻ തന്നെ രണ്ട് കട ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ കേരള സ്റ്റോർ എന്ന് പറഞ്ഞത് മലയാളിയുടെ സ്വന്തം സ്റ്റോറാവും.
എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മുടെ സർക്കാരുമായി ബന്ധപ്പെട്ട്.
എല്ലാ സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ആദ്യപടിയായിട്ട് വരും. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ ചർച്ച നടക്കുന്നുണ്ട്. കൃഷി വകുപ്പിൻ്റെ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റുകളും
അപ്പോൾ ഈ കെ സ്റ്റോർ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ സപ്ലൈ ആൻഡ് കോ എന്ന് പറയുന്ന ആ വിഭാഗവുമായി ഒരു വ്യത്യാസം വരില്ലേ? വിലയ്ക്ക് വ്യത്യാസം വരും,
ഇല്ല. സപ്ലൈകോയുടെ അതേ വിലയ്ക്ക് ഈ കേരള സ്റ്റോറിൽ നിന്നും കിട്ടും.
അങ്ങനെ വരുന്നതാണ്.
ആ അതാ അതാണ് സപ്ലൈകോയായിട്ടുണ്ടാക്കിയ ധാരണാപത്രം. ഇപ്പം ചോ ഗ്യാസ് സിലിണ്ടർ കൊടുക്കാനുള്ള സൗകര്യം അവിടെ വരാൻ പോവുകയാണ്.
ആ
മിൽമ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ സമ്മതിച്ചു കഴിഞ്ഞു. അങ്ങനെ ഓരോ ഓരോ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നമുക്കിപ്പോൾ സർക്കാർ സംവിധാനമാകുമ്പോൾ പൊതുമേഖലാ സർക്കാർ സ്ഥാപനങ്ങളിലേ എടുക്കാൻ പറ്റും.
അതെ അതെ
സ്വകാര്യ സ്ഥാപനങ്ങളുമായി ടൈപ്പിലേക്ക് പോകാൻ പറ്റില്ലല്ലോ.
Minister call.
Chungath jewellery ജനസമക്ഷം ജനസമ്പർക്ക phone in programme.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. Chungath jewellery.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we Dance and we play. So come along and join the fun every single day.
Double the joy with Canara Bank. Canara Home Loan and Canara Car Loan. one hundred percent waiver on documentation charges and concession in processing charges. You deserve the best. Canara Bank. Together we can.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
Chungath jewellery ജനസമക്ഷം ജനസമ്പർക്ക phone in programme.
Minister call. ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ, ആ സാർ, മിനിസ്റ്റർ മിനിസ്റ്ററാണോ?
അതെ അതെ, മിനിസ്റ്ററുണ്ട് മിനിസ്റ്ററുണ്ട്.
ആ സംസാരിച്ചോളൂ.
നമസ്കാരം നമസ്കാരം, പറയൂ പറയൂ.
നമസ്കാരം സാർ, ഞാൻ എൻ്റെ പേര് നെടുമങ്ങാട് എന്നാണ്, ഞാൻ സുധീറാണ്.
ആ സുധീറിന് എന്താ പറയാനുള്ളത് പറയണം.
ആ ഞാൻ വിളിച്ചത് സാറേ, ഈ നെടുമങ്ങാട് താലൂക്ക് ഹോസ്പിറ്റലില് കുറിച്ച് വ്യാപകമായി ഒരു പരാതിയുണ്ട്. അവിടെ എന്ത് പോയാലും ഉടനെ മെഡിക്കൽ കോളേജിലോട്ട് അയക്കുന്ന ഒരു പ്രവണതയാണുള്ളത്. ആ ഹോസ്പിറ്റല് പരിതാപകരമായ ഒരു അവസ്ഥയിലാണ്.
താങ്കൾ പറഞ്ഞ വിഷയം വളരെ വളരെ ശരിയാണ് എന്നെനിക്ക് ബോധ്യമുണ്ട്. എൻ്റെ ശ്രദ്ധയിൽ ആ വിഷയം വരികയുണ്ടായി.
ആ
അതനുസരിച്ച് അടുത്ത ആഴ്ച, ഈ വരുന്ന ആഴ്ച ജില്ലാ പഞ്ചായത്തിൻ്റെയും ആശുപത്രി ഉൾപ്പെടുന്ന ഹെൽത്ത് സർവീസിലെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി എൻ്റെ ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്.
ആ ആ ഈ ആഴ്ചയാണ്.
ഈ ആഴ്ച, ഞാൻ ഡേറ്റ് എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്, ഈ ആഴ്ച വിളിച്ചിട്ടുണ്ട്.
ആ ഇവരൊക്കെ ഒരു പനി ഇപ്പോൾ പകർന്നു പിടിച്ച ഈ പകർച്ചവ്യാധിയുടെ സമയം കൂടെയാണ്.
അതെ അതെ അതെ, അതുകൊണ്ട് തന്നെ
ആ സമയത്ത് തന്നെ എല്ലാം റെഫർ ചെയ്യുന്ന ഒരു സംവിധാനമാണ് സാർ.
നമ്മുടെ ആളുകൾക്ക് കൈയൊഴിയുക എന്നുള്ളതാണ് എല്ലാവരുടെയും മനസ്സ് നയിക്കുന്നത്. ഈ ഒരു വിഷയം അറിഞ്ഞാൽ അത് പരിഹരിച്ചു കൊടുക്കാൻ പോകാവുന്നിടത്തോളം പോകുന്ന രീതിക്ക് പകരം തൻ്റെ തലയിൽ നിന്ന് എങ്ങനെ മറ്റൊരാളിന് കൈയൊഴിഞ്ഞ് മാറി മാറി നിൽക്കാം, ഈ ചിന്തയാണ്.
ആ ആ ആ ആ ആ
അത് നമ്മുടെ ഡോക്ടർമാരും അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് പല ആളുകളും എനിക്ക് നൽകിയ പരാതി. എന്തായാലും ഞാനത് അവിടുത്തെ സൂപ്രണ്ടുമായിട്ട് സംസാരിച്ചു.
ആ
ഞാൻ താങ്കളുടെ ഇത്തരം ഒരു ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഒരു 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 ഫോൺ പരിപാടി പങ്കെടുത്തത് കൊണ്ട് ഞാൻ നാളെ രാവിലെ തന്നെ വീണ്ടും ആ വിഷയത്തിൽ ഗൗരവമായി ഇടപെടും കേട്ടോ.
ആ ആ Okay okay sir, thank you thank you sir.
Thank you. എന്തായാലും വളരെ സന്തോഷം സാറേ, ഇങ്ങനെ ഒരു കോള് വന്നപ്പോൾ സാറ് ഉടൻ തന്നെ ഇത് ഇടപെടാം എന്ന് പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ മിനിസ്റ്റർ, നമ്മൾ അടുത്തൊരു വിഷയത്തിലേക്ക് പോകുന്നത് നമ്മുടെ ഈ മലയോര മേഖലയിൽ കുടിവെള്ളക്ഷാമം.
ആ നെടുമങ്ങാട് ജില്ലാ ആശുപത്രി അവലോകനം രണ്ട് പി എം പത്താം തീയതി.
ഓക്കെ, അപ്പോൾ പത്താം തീയതി വെച്ചിരിക്കുന്ന പരിപാടി നമുക്ക് വേണ്ടി നാളെ കൂടെ തന്നെ പുള്ളി അദ്ദേഹം തയ്യാറാക്കുകയാണ്. സാർ, നമ്മുടെ ഈ മലയോര മേഖലയിൽ സാറിന് ഈ മണ്ഡലത്തിൽ തന്നെ നമുക്ക് ഈ കുടിവെള്ള ക്ഷാമത്തിൻ്റെ ഒരുപാട് പ്രശ്നം നേരിടുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അത് എങ്ങനെയാണ്?
അപ്പോൾ വളരെ പഴക്കമുള്ള കുടിവെള്ള വിതരണ പദ്ധതിയാണ് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലും പരിസര പ്രദേശത്തുമുള്ളത്. ഗവൺമെൻറ്റിന് അത് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും മോഡേൺ ആകേണ്ടുന്ന ആവശ്യകതയാണ് ഇപ്പോൾ. എല്ലാ കുടുംബങ്ങൾക്കും കുടിവെള്ളം എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നയം.
അതെ
അതിനനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ കോടിക്കണക്കായ രൂപയുടെ കുടിവെള്ള വിതരണ പദ്ധതി വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ കരകുളം പഞ്ചായത്തിലും മൂന്ന് ടാങ്കുകളുടെ നിർമ്മാണം നടപടികളായിട്ടുണ്ട്. അപ്പം കരകുളം പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും കുടിവെള്ളം എന്നത് എന്നത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതുപോലെ എല്ലാ പഞ്ചായത്തുകളിലും ഏകദേശം മുന്നൂറിലധികം കോടി രൂപ നെടുമങ്ങാട് കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്തുള്ള പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലുമായി കുടിവെള്ള വിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ടാങ്ക് നിർമ്മാണം, ലൈനിൻ്റെ പ്രവർത്തനം, വീട്ടിലെ കണക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് തന്നെ ജലസേചന വകുപ്പ്, വാട്ടർ അതോറിറ്റി ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ ഗവൺമെൻറ് കാലത്ത് അത് പൂർത്തിയാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തീരുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ട്? ഈ ഒരു നമുക്കിനി രണ്ടര വർഷം അല്ലേ, മൂന്ന് വർഷത്തോളം ഉണ്ട്, അതിനുള്ളിൽ കഴിയുമെന്നുള്ളത് തന്നെയാണ്.
മൂന്ന് വർഷത്തോളമുണ്ട് നടപടികളിലാണ്, ഇപ്പോൾ വർക്കിലാണ്.
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷ.
ജലസേചന മന്ത്രി തന്നെ ഒരു യോഗത്തിൽ പങ്കെടുത്ത് അവിടെ ഒരു ഒമ്പതര കോടിയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മറ്റ് രണ്ട് സ്ഥലത്ത് ഞാൻ തന്നെ പങ്കെടുത്തു. അപ്പോൾ അത് ആ പ്രവൃത്തി വളരെ സജീവമായി നീങ്ങുകയാണ്.
തീർച്ചയായിട്ടും മിനിസ്റ്റർ, അതുപോലെ നമ്മുടെ ഈ വഴയില പഴക്കുറ്റി നാലുവരി പാതയുടെ വികസനം അത് നമുക്ക് എത്രത്തോളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയാണ് കാര്യം?
കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പ് ആ പദ്ധതിയെ സംബന്ധിച്ച് അന്നത്തെ എം എൽ എ തന്നെ മുൻകൈ എടുത്ത് തുടങ്ങിയതാണ്. പക്ഷേ അത് പല കാരണം കൊണ്ടും അത് വൈകിപ്പോയി. ആ പദ്ധതി തന്നെ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഏറ്റവും അടിയന്തരമായി നടപ്പാക്കേണ്ടുന്ന ഒന്നാണ് പഴയില പഴകുറ്റി നാലുവരി പാത എന്നുള്ളത്. നെടുമങ്ങാട് ചെങ്കോട്ട തമിഴ്നാട്ടിലേക്ക് പോകുന്ന റോഡാണ് ഈ ഈ റോഡ്.
അതെ
അപ്പോൾ പേരൂർക്കട മുതൽ പഴയില വരെ നാലുവരി പാതയാണ്.
ആണ്.
അത് കഴിഞ്ഞാൽ അത് വളരെ ഇടുങ്ങിയ വർഷങ്ങളുടെ പഴക്കമുള്ള റോഡാണ്.
ഇടിയ
ആളുകളുടെ പ്രയാസങ്ങൾ, ഗതാഗത കുരുക്ക്, അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അപകടങ്ങൾ, ഇതെല്ലാം നിരന്തരം മാധ്യമങ്ങൾ വരുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായി നിരന്തരമായി അതിൻ്റെ പിന്നിലാണ്. എൻ്റെ ഓഫീസും അതിൽ ഓരോ ദിവസവും ആ റോഡുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളുമായി ചർച്ച നടത്താനും അതിലിടപെടാനും അത് യാഥാർത്ഥ്യമാക്കാനുമുള്ള പരിശ്രമത്തിലാണ്. ഇപ്പോൾ നൂറ്റി പതിനേഴ് കോടി രൂപ വസ്തുവിൻ്റെ അക്വിസിഷൻ നടപടിക്ക് വേണ്ടി ഗവൺമെൻറ് കൈമാറിക്കഴിഞ്ഞു.
സാറിന്
ചുങ്കത്ത് ജ്വല്ലറി ജനസമക്ഷം ജനസമ്പർക്ക phone in programme.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്.
ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. Chungath jewellery.
Canara Bank presents Canara Premium Payroll Account. Free term insurance and instant overdraft facility. Avail unique advantages and benefits. Experience the best. Discover a world of banking possibilities with Canara Bank A P I Banking. You deserve the best. Canara Bank, together we can.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. Chungath jewellery.
Chungath jewellery ജനസമക്ഷം ജനസമ്പർക്ക phone in programme.
ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ, നമസ്കാരം. സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയല്ലേ?
അതെ, മിനിസ്റ്ററോട് സംസാരിച്ചോളൂ.
ഹലോ.
അതെ സാറേ, സാറേ ഞാനൊരു കാര്യം ചോദിക്കാണ്. നമ്മളിപ്പോ ഈ പച്ചക്കറിയൊക്കെ പ്രത്യേകിച്ചും നമ്മൾ ഈ തക്കാളിയൊക്കെ ഭയങ്കര വില കയറി നൂറ്റി അറുപത് നൂറ്റി എഴുപത് രൂപ വരെ എത്തിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അത് സർക്കാർ ഇടപെട്ട് വിപണിയിൽ ഇടപെട്ടെന്തെങ്കിലും കുറവ് ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അത് കേരളത്തിലെ അത്തരം അത്തരം അത്തരം
പിന്നെ നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ റേഷൻ കട വഴി ഇപ്പൊ പകുതി വിലക്ക് സർക്കാർ ഈ തക്കാളി വിതരണം ചെയ്യുന്നുണ്ട്. അത് കേരളത്തിൽ സർക്കാർ അങ്ങനെ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ തയ്യാറുണ്ടോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്.
അല്ല, കേരള കേരളത്തിൽ കേരളത്തിൽ കാർഷിക മേഖലയിൽ കൃഷി വകുപ്പാണ്.
അതെ അതെ
അത് കൃഷി വകുപ്പിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഹോർട്ടി കോർപ്പറേഷൻ പച്ചക്കറി വിപണനമാണ് അവരുടെ മുഖ്യമായ അജണ്ട. എന്നാൽ തമിഴ്നാട്ടിൽ അത്തരത്തിലുള്ള പദ്ധതിയില്ല.
അതെ അതെ.
അവർക്ക് പൊതുവിതരണ രംഗമായതുകൊണ്ടാണ് അവർ റേഷൻ കടയിലൂടെ അത് ആ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇവിടെ കേരളത്തിൽ പറയണ കേൾക്കൂ കേൾക്കൂ.
നമുക്ക് എന്തെങ്കിലും ആ, പറയൂ.
കേരളത്തിൽ കൃഷി വകുപ്പിൻ്റെ നാളികേര സംഭരണത്തിന് കേരഫെഡുണ്ട്.
ആ ആ
പച്ചക്കറി പഴ പഴവർഗ്ഗങ്ങളുടെ വിതരണത്തിനും അതിൻ്റെ പിന്നെ വില കുറച്ച് കൊടുക്കുന്നതിനും ഹോർട്ടി കോർപ്പറേഷനുണ്ട്.
ആ
ഇങ്ങനെ കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ വിവിധങ്ങളായിട്ടുള്ള കോർപ്പറേഷനുകൾ ഫലപ്രദമായ പ്രവർത്തനം നടത്തുന്നത് ഒരു സ്റ്റേറ്റാണ് കേരളം.
ആ ആ ആ അതെ അതെ.
അതുകൊണ്ട് കൃഷി വകുപ്പ് തന്നെ, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്.
ആ
ഇന്നിപ്പോൾ പച്ചക്കറിയിൽ വിശേഷിച്ചും തക്കാളിക്കടക്കം വലിയ വിലയാണ് ഈ അടുത്ത കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടുണ്ടായിട്ടുള്ളത്.
ആ
എന്തായാലും അത് ഫലപ്രദമായി മാർക്കറ്റിൽ ഇടപെടാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചു.
ആ
കൃഷി വകുപ്പ് മന്ത്രി തന്നെ, നിങ്ങൾ പത്രങ്ങൾ വായിച്ചിരിക്കും, കഴിഞ്ഞ ദിവസം പത്ത് പന്ത്രണ്ട് ലോറി പച്ചക്കറിയിൽ ഈ തക്കാളി വിപണനത്തിന് വേണ്ടുന്ന ലോറി വില കുറച്ച് കൊടുക്കുന്ന ലോറിയുടെ ഫ്ലാഗ് ഓഫ് നടപടി ഞാനും പത്രത്തിൽ കണ്ടു, നേരിട്ട് കണ്ടതാണ്.
ആ അതെ. ആ അതെ.
അങ്ങനെ നമുക്ക്
ആ
വാഹനങ്ങളിൽ, ലോറികളിൽ, ചെറിയ ലോറികൾ, മിനി ലോറികളിൽ ഉൾപ്രദേശങ്ങളടക്കം വില കുറച്ച് പച്ചക്കറി, വിശേഷിച്ചും തക്കാളി അടക്കമുള്ള ഇപ്പം വില വർദ്ധിച്ച ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ശരി ശരി, thank you sir, thank you.
ശരി ശരി.
Thank you.
Okay.
സമയപരിമിതി കാരണം ഞങ്ങൾ എപ്പിസോഡ് ഇവിടെ ചുരുക്കുകയാണ്. നമ്മോടൊപ്പം മിനിസ്റ്റർ പങ്കെടുത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അല്ലെങ്കിൽ മറുപടികളും വരുന്ന എപ്പിസോഡുകൾ നിങ്ങൾക്ക് കാണാം. ഇത്ര നേരം നമ്മോട് സഹകരിച്ച ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിക്ക് നന്ദി.
എല്ലാ പ്രേക്ഷകർക്കും വരുന്ന ദിവസങ്ങളുടെ എല്ലാ ആശംസകളും നേരുകയാണ്.
ചുങ്കത്ത് ജ്വല്ലറി ജനസമക്ഷം ജനസമ്പർക്ക phone in programme brought you by
Chungath Jewellery.
Kunnil hyper market Kuravankonam and Canara bank.